പറഞ്ഞിരുന്നു. അപ്പൊ അതും ജസ്റ്റ് പോയിന്റ്സ് ഓടിച്ച് പോവാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. അപ്പം ഇവിടെ യൂസഫ് നബി പിതാവിനോട് പറയാണ്, എന്റെ പിതാവേ, 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എനിക്ക് സാഷ്ടാംഗം ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ യൂസഫ് നബിയുടെ പ്രായം പറയുന്നില്ല, പക്ഷെ ഗുലാം എന്നുള്ള പദം മുന്നോട്ട് സൂറത്തിന്റെ മുന്നോട്ട് പോകുമ്പോ കടന്നു വരുന്നുണ്ട്. അപ്പം പണ്ഡിതന്മാര് പറയുന്നത് ഈ ഗുലാം എന്നുള്ളത് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് പറയുന്നത്. ഏകദേശം 7 വയസ്സെന്ന് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്നത് യൂസഫ് നബി അലൈഹി സ്വലാം യാക്കൂബ് നബി അലൈഹി സ്വലാം, അതായത് പിതാവിനെ അബി അബു എന്നുള്ള പദം കൊണ്ടാണ് സംബോധന ചെയ്തത്. അപ്പൊ ഇവിടെ അബും വാലിദും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിരുന്നു അല്ലെ? എല്ലാ പിതാക്കളും വാലിദാണ്. വാലിദ് എന്ന് പറഞ്ഞാൽ എന്താ? ജന്മം നൽകിയ പിതാവ്. പക്ഷെ അബു എന്ന് പറഞ്ഞത് സ്നേഹനിധിയായിട്ടുള്ള പിതാവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം സ്നേഹനിധിയായ പിതാവിനെയാണ് യൂസഫ് നബി അലൈഹി സ്വലാം പറയുന്നത് അല്ലെ? അപ്പൊ എല്ലാ പിതാക്കളും അബായിട്ട് മാറണം. പിന്നെ യാ അബത്തി, അബത്തി എന്ന് പറയുമ്പോ താ എന്നുള്ള പദം മകന് പിതാവിനോടുള്ള അതിയായ സ്നേഹത്തെയും അതുപോലെ അതിയായ ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് അവരോടുള്ള അല്ലെ, നമ്മൾ അവരോട് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ഇരിക്കും അവര് തിരിച്ച് നമുക്ക് സ്നേഹവും ബഹുമാനമൊക്കെ തരുന്നത്. അപ്പൊ നമ്മള് നല്ല നല്ല വളരെ സ്നേഹത്തോടാണ് അവരെ വളർത്തുന്നത്, അല്ലെങ്കിൽ അവര് പറഞ്ഞതെല്ലാം അല്ലെ, അവരുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി ഓവറായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ തിരിച്ച് ആ ഒരു ബഹുമാനം ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. അതേ സമയത്ത് നമ്മൾ കർക്കശ സ്വഭാവം കാണിച്ച് നമ്മള് അവരോട് അങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ അവര് ചിലപ്പോ തിരിച്ച് നമ്മളെ സ്നേഹിക്കണമെന്നില്ല. അപ്പൊ ആ ഒരു ഇംബാലൻസ് പാടില്ല അല്ലെ? ബാലൻസോട് കൂടി അവര് നമുക്ക് തിരിച്ച് സ്നേഹവും ബഹുമാനവും നമുക്ക് നൽകണം. അപ്പൊ അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇവിടെ യൂസഫ് നബി അലൈഹി സ്വലാം പിതാവിനെ അത്രയും അതിയായിട്ട് സ്നേഹിക്കുന്ന അതേപോലെ ബഹുമാനിക്കുന്ന മകനെയായിട്ടാണ് ഈ ആയത്തിൽ കാണിക്കുന്നത്. പിന്നെ ഇന്നി റഅയ്തു അല്ലെ, ഈ റഅയ്തു എന്നുള്ള പദം 2 പ്രാവശ്യം വന്നു. അപ്പൊ അത് പറയുന്നത് മകന്റെ ആ യൂസഫ് നബി അലൈഹി സ്വലാം കണ്ട സ്വപ്നത്തെ അത് കണ്ടു പേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുട്ടിയുടെ പേടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ പറയല്ലോ അല്ലെ, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് പറയല്ലോ മലയാളത്തിൽ. അപ്പൊ അതുപോലെ 2 തവണ ഇവിടെ റഅയ്തു എന്നുള്ള പദം വന്നിട്ടുണ്ട്. അതുപോലെ കണ്ട സ്വപ്നം യൂസഫ് നബി അലൈഹി സ്വലാമിന് കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതായത് സ്വപ്നത്തിന്റെ വ്യാഖ്യാനം കുട്ടിയായ യൂസഫ് അല്ലെ, യൂസഫിന് കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഈ റഅയ്തുഹും എന്നുള്ള പദം പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഹും എന്നുള്ള പദം ബുദ്ധിയുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ മനുഷ്യരെ സൂചിപ്പിക്കുന്നതാണ് ഈ ഹും എന്നുള്ള പദം. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ റഅയ്തു അല്ലെങ്കിൽ റഅയ്തുഹുന്ന എന്നാണ് കടന്നു വരേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ റഅയ്തുഹും എന്ന് വന്നതുകൊണ്ട് യൂസഫ് നബി അലൈഹി ഇസ്ലാമിന് കണ്ട സ്വപ്നം കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ പറയുന്നത് സ്വപ്നം കണ്ടത് അല്ലെ, അഹദ അഷറ കൗകബൻ, 11 നക്ഷത്രങ്ങൾ, 11 നക്ഷത്രങ്ങളെ സഹോദരന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ വശംസ വൽ ഖമറ അല്ലെ. ഇവിടെ സൂര്യൻ എന്നുള്ളത് പണ്ഡിതന്മാര് പറയുന്നത് അത് മാതാവിനെ, അതായത് മാതാവിനെ എന്ന് പറയാൻ കാരണം ഈ സ്ത്രീലിംഗം ഷംസ് അല്ലെ, സ്ത്രീലിംഗമാണ്. അതുപോലെ നമ്മള് മാതാവിന് നൽകുന്ന സ്ഥാനം വെച്ച് നോക്കുമ്പോഴും ഉയർന്ന സ്ഥാനമാണ് അല്ലെ. അതുകൊണ്ട് സൂര്യൻ എന്നുള്ളത് മാതാവിനെയും അതുപോലെ ഖമർ എന്നുള്ളത് പുല്ലിംഗത്തെ കുറിക്കുന്ന പദമാണ്. അതുപോലെ പിതാവിനെ എന്ന് പറയാനുള്ള കാരണം ഒരു പോയിന്റ് കൂടെ അവർ പറയുന്നുണ്ട്. അതായത് ചന്ദ്രന്റെ ഡ്യൂട്ടി എന്നുള്ളത് ഇരുട്ടത്തിലെ വഴി നടത്തുക എന്നുള്ളതാണല്ലോ. അതുപോലെയാണ് പിതാവ് അല്ലെ, പിതാക്കന്മാർ അതുപോലെയാണ് അവര് മക്കളെ വഴി നടത്തുന്നവരാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് 11 നക്ഷത്രങ്ങളും സൂര്യനെയും ചന്ദ്രനെയും സ്വപ്നം കണ്ടെന്നാണ് യൂസഫ് നബി അലൈഹി സ്വലാം പറയുന്നത് അല്ലെ. അവരെ എനിക്ക് സുജൂദ് ചെയ്തതായിരുന്നു. അപ്പൊ അതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. അടുത്തായി قال يا بني لا تقصص رؤياك على إخوتك فيكيدوا لك كيدا إن الشيطان للإنسان عدو مبين. എല്ലാവരും മൊബൈൽ ഉണ്ടെങ്കിൽ ഒന്ന് ആയത്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മള് പറയുമ്പോ ആയത്ത് കൂടി മനസ്സിലാക്കാന്. ഞാൻ പറയുന്നത് കേൾക്കാലോ അല്ലെ?
ആ, കേൾക്കുന്നുണ്ട്. എത്രാമത്തെ ആയത്തിനോ?
അഞ്ചാമത്തെ ആയത്ത്.
ഉം.
ആ, കേൾക്കുന്നുണ്ട്.
അപ്പം പിതാവ്, അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ആയത്തില് ഒരു മകന് പിതാവിനോടുള്ള ബന്ധം അതെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചത്. അപ്പൊ ഇവിടെ പറയാൻ പോകുന്നത് പിതാവിന്റെ മറുപടിയാണ് അല്ലെ. പിതാവ് എങ്ങനെയായിരിക്കണം മകനോടുള്ളത് എന്നുള്ള ആ ഒരു കാര്യത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പിതാവ് പറയാണ്, എന്റെ കുഞ്ഞു മകനെ, നിന്റെ സ്വപ്നം നീ നിന്റെ സഹോദരന്മാർക്ക് വിവരിച്ചു കൊടുക്കരുത്, അവർ നിനക്കെതിരെ വല്ല തന്ത്രവും പ്രയോഗിച്ചേക്കും. തീർച്ചയായും പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ്. അപ്പൊ പിതാവിലെ മകനെ ഉപദേശിക്കുകയാണ്, ഈ സ്വപ്നം ഒരിക്കലും നിന്റെ സഹോദരന്മാർക്ക് നീ പറഞ്ഞു കൊടുക്കരുത്, കാരണം അവര് നിനക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയേക്കാം. പിന്നെ ആഴ്ച അവസാനിക്കുന്നത് നിശ്ചയമായിട്ട് പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ് അല്ലെ. പിശാച് മനുഷ്യന്റെ മനസ്സിൽ വസ്വാസം ഉണ്ടാക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് നീ സ്വപ്ന സഹോദരന്മാർക്ക് പറഞ്ഞു കൊടുക്കരുതെന്നാണ് പിതാവ് പറയുന്നത്. അപ്പൊ ഇത് ഈ കഥ ബൈബിളിൽ പറയുന്നത് നേരെ തിരിച്ചാണ്. അതായത് യൂസഫ് നബി അലൈഹി സ്വലാം നേരെ സഹോദരന്മാരോടാണ് ആദ്യമായിട്ട് സ്വപ്നം പറയുന്നത്, പിന്നീടാണ് പിതാവിനോട് പറയുന്നത്. പിതാവാണെങ്കിലോ മകനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബൈബിൾ വേർഷൻ. പക്ഷെ നമ്മുടെ ഖുർആനില് അള്ളാഹ് എന്താ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്താണ്? മകനെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. യാക്കൂബ് നബി അലൈഹി സ്വലാം യൂസഫ് നബി പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നേരെ അവര് വളച്ചു തിരിച്ച് ശാസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം പഠിച്ചിരുന്നു, നല്ല സ്വപ്നങ്ങൾ അത് പങ്കുവെക്കണം അല്ലെ. അത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നുണ്ട് അല്ലെ, നല്ല സ്വപ്നങ്ങൾ നമ്മൾ കണ്ടിട്ട് അത് പങ്കുവെക്കണം എന്നുള്ളത്. പക്ഷെ ഇവിടെ പറയുന്നത്, പിതാവ് പറയുന്നത് ഇതൊരിക്കലും നീ നിന്റെ സഹോദരന്മാരോട് പറയരുത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താ വെച്ചാല്, നമ്മള് നല്ല സ്വപ്നങ്ങൾ അത് പങ്കുവെക്കണം അല്ലെ. പക്ഷെ ആരോടായിരിക്കണം? നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരോട്, അതേപോലെ നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരോടാണ് നമ്മൾ നല്ല സ്വപ്നം പങ്കുവെക്കേണ്ടത്. അതേ സമയത്ത് നമ്മളിൽ അസൂയ വെക്കുന്നവർ, അതേപോലെ നമ്മൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഒരിക്കലും നമ്മൾ നല്ല സ്വപ്നങ്ങൾ അല്ലെ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പങ്കുവെക്കരുത്. അപ്പൊ ഇവിടെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അല്ലെ, യൂസഫ് നബി അലൈഹി സ്വലാമിനോടും അതുപോലെ ബിന്യാമി അല്ലെ, അവരോടും ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിനുള്ള കാരണം? നമുക്കറിയാം ഇബ്രാഹിം നബി,
അവർക്ക് ഉമ്മയില്ലാന്ന് തോന്നുന്നല്ലേ?
അതെ, അവർക്ക് ഉമ്മയില്ല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സാറയിൽ അല്ലെ, സാറാ ബീവിയിൽ ഉണ്ടായ മകനാണ് ഇസ്ഹാഖ് നബി. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ മകനാണല്ലോ യാക്കൂബ് നബി അലൈഹി. അപ്പൊ യാക്കൂബ് നബിക്ക് വേറൊരു പേരും കൂടി ഉണ്ട് അല്ലെ, ഇസ്രായേൽ. അവർക്ക് 12 മക്കളുണ്ടായതാണ് ബനു ഇസ്രായേൽ. അപ്പൊ ഈ ബൈബിളിൽ പറയുന്നത് യാക്കൂബ് നബിക്ക് 4 ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിലൊരു ഭാര്യയായിരുന്നു റാഹേല്. ഈ റാഹേലിൽ നിന്നുള്ള ഭാര്യയിൽ ഉണ്ടായതാണ് യൂസഫ് നബി അലൈഹി സ്വലാമും അതേപോലെ ബിന്യാമീൻ. അപ്പൊ ഈ രണ്ട് ബിന്യാമിനെ പ്രസവിച്ചതോടുകൂടി ഉമ്മ മരണപ്പെടുക എന്നാണ് പറയുന്നത്. അപ്പൊ ഉമ്മ മരണപ്പെട്ട, ഉമ്മയില്ലാത്ത മക്കളോട് സ്വാഭാവികമായിട്ടും അല്ലെ ഒരു ഇഷ്ട സ്നേഹം കൂടുതൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു സ്നേഹം കൂടുതൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് ഉണ്ടായിരുന്നു. പക്ഷെ ഈ സ്വാഭാവികമായിട്ടും സഹോദരന്മാർക്ക് അത് അസൂയ ഉണ്ടാക്കും അല്ലെ. അത് മാത്രമല്ല, അവര് ഇവരെ വേറിട്ട് തന്നെയായിരുന്നു കണ്ടിരുന്നത്. അതായത് വേറെ ഉമ്മയുടെ മക്കളായിട്ട് തന്നെയായിരുന്നു ഇവര് യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ അതേപോലെ ബിന്യാമീനെ കണ്ടിരുന്നത്. ഇത് നമുക്ക് സൂറത്ത് മുന്നോട്ട് പോകുമ്പോ ലാസ്റ്റിലേക്ക് നമുക്ക് കാണാൻ പറ്റും. ഇവര് ഭക്ഷണം അന്വേഷിച്ച് ഈജിപ്തിലേക്ക് പോകുമ്പോ ബിന്യാമീന്റെ അല്ലെ സഞ്ചിയില് യൂസഫ് നബി അലൈഹി സ്വലാം അളവ് പാത്രം ഇടുന്നുണ്ടല്ലോ. ബിന്യാമീനെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് യൂസഫ് നബി അലൈഹി സ്വലാം ആ അളവ് പാത്രം ബിന്യാമിന്റെ സഞ്ചിയിൽ ഇടുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടുപിടിക്കുമ്പോ സഹോദരന്മാര് പറയുന്നുണ്ട്, ഇവൻ മോഷ്ടിക്കുന്നതിൽ അത്ഭുതമില്ല, ഇവന്റെ സഹോദരനും മുമ്പ് മോഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് അഹുൽ ലഹു എന്നാണ് പറയുന്നത്. അവന്റെ സഹോദരനും, ഇപ്പൊ മോഷ്ടിക്കുന്നതിൽ അത്ഭുതമില്ല, അവന്റെ സഹോദരന് മുമ്പ് മോഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അവിടെ പറയുന്നത് തന്നെ അഹുൽ ലഹു അല്ലെ, അവന്റെ സഹോദരൻ. അപ്പൊ അങ്ങനെ അവര് ഓൾറെഡി അവര് ഒരു വേർതിരിച്ച് തന്നെയാണ് ഇവരെ രണ്ടുപേരെയും കാണുന്നത്. പിന്നെ അപ്പൊ യൂസഫ് നബി യാക്കൂബ് നബി പറയുന്നുണ്ടല്ലോ അല്ലെ, അതായത് സ്വപ്നം ഒരിക്കലും നീ നിന്റെ സഹോദരങ്ങൾക്കിടയിൽ പങ്കുവെക്കരുത്. അപ്പൊ ഇവിടുന്ന് വേറൊരു കാര്യം കൂടി, പാഠം കൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് പിതാവായ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് തന്റെ മക്കളെ അല്ലെ, 12 മക്കളെ വേർതിരിച്ച് അവരുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ് വശങ്ങൾ അതേപോലെ അവരുടെ നെഗറ്റീവ് വശങ്ങള് കറക്റ്റ് ആയിട്ട് അറിയുമായിരുന്നു. അതായത് അതൊരു നല്ലൊരു ഗുണമാണ് അല്ലെ. പിതാവിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്റെ മക്കൾ 4 മക്കളാണെങ്കിൽ അല്ലെങ്കിൽ 5 മക്കളാണെങ്കിൽ അവരോരോരുത്തർക്കും പലർക്കും പല പോസിറ്റീവ് വശം അതേപോലെ നെഗറ്റീവ്സും ഉണ്ടാവും അല്ലെ. അപ്പൊ അത് കൃത്യമായിട്ട് ഇവിടെ യാക്കൂബ് നബി അലൈഹി സ്വലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഇപ്പൊ നമ്മള് പാരന്റിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇനി നമ്മളിപ്പോ പലപ്പോഴും മക്കളെ അല്ലെ പല പ്രതീക്ഷകളും നമുക്കുണ്ടാവും. പക്ഷെ പിന്നീട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോ അല്ലെങ്കിൽ അവരെ പിടികൂടുമ്പോഴാണ് എന്റെ മകൻ ഇത് അല്ലെങ്കിൽ മകൾ ഇത് ചെയ്തോ എന്നുള്ള ഒരു നമുക്കൊരു വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അവരുടെ കൂട്ടുകെട്ട്, അവരുടെ അവർക്കല്ലേ അവയെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ഒരു പിതാവിന് വേണ്ട ഏറ്റവും വലിയ ഗുണമാണ് അവർക്കുള്ള അവരെന്തൊക്കെ അവരുടെ നല്ല വശങ്ങൾ അതേപോലെ അവരുടെ ഡിഫക്ട്സ് അല്ലെങ്കിൽ ഡിമെറിറ്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം സെക്കൻഡ്. അപ്പൊ ഇവിടെ യാക്കൂബ് നബി അലൈഹി സ്വലാം മനസ്സിലായി ഭാവിയിൽ യൂസഫ് നബി അലൈഹി സ്വലാമിന് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചൊക്കെ യൂസുഫ് നബി അലൈഹി സ്വലാം മനസ്സിലായി. അപ്പൊ ഈ നേട്ടങ്ങള് ഈ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങള് അതൊരിക്കലും നിനക്കെതിരെ അസൂയ വെക്കുന്നവരുടെ മുന്നിൽ നീ തുറന്നിടരുത് എന്നാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾക്കാണെങ്കിലും അല്ലെ, അള്ളാഹ് നമുക്ക് നിരവധി അനുഗ്രഹങ്ങള് തന്നിട്ടുണ്ടല്ലോ. അതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മൾ പങ്കുവെക്കുമ്പോൾ നമ്മളത് ആലോചിക്കേണ്ടതാണ് അല്ലെ. എല്ലാ അനുഗ്രഹങ്ങളും ഇതുപോലെ നമ്മള് പബ്ലിക് ആക്കരുത്. പബ്ലിക് ആക്കിയാൽ ചിലപ്പോ ഈ പറഞ്ഞ പോലെ അസൂയ വെക്കുന്ന ആൾക്കാരുടെ കണ്ണുകൾ അതിൽ പതിഞ്ഞേക്കാം. അപ്പം അസൂയപ്പെട്ട ഹൃദയങ്ങൾക്ക് കീഴടക്കാൻ ഏറ്റവും എളുപ്പമാണല്ലേ, പിശാചിന് ഏറ്റവും എളുപ്പമാണ് അസൂയപ്പെട്ട ഹൃദയങ്ങൾ കീഴടക്കാൻ. അങ്ങനെ അവര് നമുക്കെതിരെ തിരിഞ്ഞേക്കാം.
ഇപ്പൊ ഈ സൂറത്തിൽ തന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പോ നമുക്ക് കാണാം, യാക്കൂബ് നബി അലൈഹി സ്വലാം ഇതുപോലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മക്കളെ പറഞ്ഞയക്കുമ്പോ ആയത്ത് 67 പറയുന്നുണ്ട്, വഖാല യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദ് വദ്ഖുലു മിൻ അബ്വാബിൻ മുത്തഫരിഖ അല്ലേ. അതായത് മക്കളെ, എന്റെ മക്കളെ, നിങ്ങൾ ഒരേ വാതിലിലൂടെ പ്രവേശിക്കാതെ വ്യത്യസ്ത വാതിലുകളിൽ കൂടെ പ്രവേശിക്കാൻ. അപ്പൊ ഇവിടെ ഇതിന്ന് നമുക്ക് മനസ്സിലാക്കാം, അതായത് കണ്ണേറ് അല്ലെ, അത് സത്യമാണ്. അപ്പൊ ഒരേ വാതിലിലൂടെ കൂടി ഈ മക്കളെ അല്ലെ, മക്കളെ പ്രവേശിക്കുന്ന കാണുമ്പോ ആർക്കായാലും അല്ലെ, യുവാക്കളായിട്ടുള്ള ഒരു 8 പേരൊക്കെ അല്ലെ പോകുമ്പോ ഒരേ പോലെ പോകുമ്പോ ആർക്കായാലും ഒന്ന് കണ്ണ് പതിഞ്ഞേക്കാം. അപ്പൊ അത് പിതാവ് ഉപദേശിക്കുകയാണ്, ഒരേ വാതിലിലൂടെ നീ മക്കളെ നിങ്ങൾ പ്രവേശിക്കരുത്, വ്യത്യസ്തമായിട്ടുള്ള വാതിലുകൾ കൂടെ ആയിരിക്കണം നിങ്ങൾ പ്രവേശിക്കേണ്ടതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ടല്ലോ ഒരു ഹദീസിൽ അല്ലെ, അൽ ഐനുൽ ഹഖ് അല്ലെ, കണ്ണേർ അത് സത്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല കാര്യത്തിൽ നമുക്ക് അസൂയ വെക്കാം അല്ലെ, നന്മയില് നമുക്ക് അവരെക്കാട്ടും മുൻകടക്കണം എന്നുള്ള രീതിയിലുള്ള അസൂയ അത് അനുവദിച്ചതാണ്. പിന്നെ അതുപോലെ എല്ലാ മനുഷ്യരിലും കുറച്ചൊക്കെ അസൂയയുടെ ഒരു അംശം ഉണ്ടാവില്ലേ, പക്ഷെ അത് ഒരിക്കലും അത് വളർത്തിയെടുത്ത് മറ്റുള്ളവരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇതായിരിക്കരുത്, അതാണ് നമുക്ക് പാടില്ലാത്തത്. അതുപോലെ നമ്മള് ഒരിക്കലും അസൂയ ഉള്ളവരിൽ നിന്ന് രക്ഷ തേടാനല്ല നമ്മള് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അസൂയാലുക്കൾ അസൂയ വെക്കുമ്പോൾ അതിന്റെ കെടുതിയിൽ നിന്നാണ് നമ്മൾ രക്ഷ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ ആയത്ത് അവസാനിക്കുമ്പോ പറയുന്നത് പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ് അല്ലെ. അത് ആദം നബി അലൈഹി സ്വലാം മുതൽ നമ്മളെ ഉണർത്തുന്ന ഒരു കാര്യമാണ് അല്ലെ. തീർച്ചയായിട്ടും പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷമായ ശത്രുവാണ്. പിശാച് നിങ്ങളുടെ ശത്രുവാണ്. പക്ഷെ ഒരിക്കലും പിശാചിന് നമ്മളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ അത് സാധിക്കില്ല അല്ലെ. നമ്മൾക്ക് ഈ നമ്മുടെ മുന്നിൽ പ്രലോഭനങ്ങൾ ഇങ്ങനെ ഇട്ടു തരും. നന്മ ഈ വേർക്കുള്ളതായിരിക്കും, അതേപോലെ തിന്മകളെ നല്ല അല്ലെ അലങ്കാരമായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും പൂർണ്ണമായിട്ട് ഒരു മനുഷ്യന്റെ മേലെ നിയന്ത്രണം അത് പിശാചിന് പറ്റില്ല. അപ്പം നമ്മള് സുഹൃത്ത് നാസ് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് അല്ലെ. അപ്പൊ ഇവിടെ ആ സുദൂർ എന്നുള്ളത് എന്താണ്?
സുദൂർ എന്ന് പറഞ്ഞാൽ ഹൃദയല്ലേ?
കേൾക്കാലോ അല്ലെ. സുദൂർ എന്നുള്ളത് നമ്മള് ഹൃദയങ്ങളല്ലേ മലയാളത്തിൽ കാണാം അല്ലെ.
ഹൃദയല്ലേ? ആ, ഹൃദയം. ഉം.
പക്ഷെ അത് ശരിക്കും ചെസ്റ്റ് ആണ്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ നെഞ്ചാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും കൽബല്ല. അതായത് ചെസ്റ്റിന്റെ അവിടെ ഈ പറഞ്ഞ പോലെ വസ്വാസ് ഉണ്ടാക്കാൻ അല്ലെ, അതാണ് പിശാചിന് സാധിക്കുക. ഇപ്പൊ ഒരു ക്ലാസ്സിൽ കേട്ടി നമ്മള് ഹൃദയം എന്നുള്ളത് ഒരു കൊട്ടാരമായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അതിനുള്ള ചുറ്റും പൂന്തോട്ടങ്ങൾ ഉണ്ടാവുമല്ലോ. ആ ഒരു പൂന്തോപ്പിനുള്ളിലും മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് പിശാച് ഓടി നടക്കും. പക്ഷെ ആ ഹൃദയം എപ്പോഴും ലോക്കായിരിക്കും. ആ ലോക്ക് തുറന്നിട്ട് നമ്മള് കടത്തുന്നത് നമ്മളാണ് അല്ലെ. അപ്പൊ ഒരിക്കലും പിശാചിന് മനുഷ്യന്റെ മേല് പൂർണ്ണമായിട്ട് നിയന്ത്രണം ഇല്ല. അത് അള്ളാഹ് തന്നെ പറയുന്നുണ്ടല്ലോ സൂറത്തുൽ ഹിജ്ർ 42-ാമത്തെ ആയത്തില്, തീർച്ചയായിട്ടും എന്റെ ദാസന്മാരുടെ മേൽ നിനക്ക് യാതൊരു ആധിപത്യവുമില്ല അല്ലെ. പിന്നെ ഇബാദി ലൈസലക അലൈഹിം സുൽത്താൻ അല്ലെ. പിന്നെ ആർക്കാണ് ഇതുള്ള, നിന്നെ പിൻപറ്റിയ ദുർമാർഗികളുടെ മേലല്ലാതെ. അപ്പൊ തീർച്ചയായും എന്റെ ദാസന്മാരുടെ മേൽ നിനക്ക് യാതൊരു ആധിപത്യവുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹിജ്റിലൂടെ പറയുന്നുണ്ട്. അതുപോലെ സൂറത്തുൽ ഇബ്രാഹിം, അതുപോലെ സൂറത്തുൽ ഇസ്രായേൽ, അതേപോലെ നഹ്ലിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. സൂറത്തുൽ ഇബ്രാഹിമില് അല്ലെ, നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സൂറത്തുൽ ഇബ്രാഹിം 22-ാമത്തെ ആയത്തില് കാര്യം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിശാച് പറയുന്നതാണ്, തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളോടൊരു വാഗ്ദാനം ചെയ്തു, ആ വാഗ്ദാനം അത് സത്യമാണ് അല്ലെ, അത് സത്യവാഗ്ദാനമാണ്. ഞാനും നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ വാഗ്ദാനം ഇന്ന് ലംഘിക്കുന്നു അല്ലെ. പിന്നെ എനിക്ക് നിങ്ങളുടെ മേൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിശാച് തന്നെ പറയാണ് അല്ലെ, അപ്പൊ അവിടുന്ന് വെളിപ്പെടുത്താണ്, എനിക്ക് നിങ്ങളുടെ മേൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല, ഞാൻ നിങ്ങളെ ക്ഷണിച്ചു, അപ്പൊ നിങ്ങൾ എനിക്ക് ഉത്തരം നൽകി എന്ന് മാത്രം. ആകെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. എനിക്ക് നിങ്ങളെ സഹായിക്കാനാവില്ല, അതുപോലെ നിങ്ങൾക്ക് എന്നെയും സഹായിക്കാനാവില്ല. മുമ്പ് നിങ്ങൾ എന്നെ പങ്കാളിയാക്കിയതിൽ നിന്നെല്ലാം ഞാൻ നിഷേധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അക്രമികളായ അവർക്കാണ് വേദനയേറെ ശിക്ഷ. അത് പിശാച് പറയുന്നതാണ് അല്ലെ. അപ്പൊ എനിക്ക് നിങ്ങളെ മേലെ യാതൊരു അധികാരമില്ലെന്ന് പിശാച് എന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമുക്ക് നമ്മുടെ മുന്നിൽ പ്രലോഭനങ്ങൾ ഇട്ട് തരും, അതിൽ വീഴണോ വേണ്ടെന്നുള്ളത് ചിന്തിക്കേണ്ടത്, ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ് അല്ലെ. പിന്നെ അതുപോലെ ഇവിടെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് സ്വന്തം മക്കളെ കുറിച്ച് അറിയാം, എങ്കിൽ കൂടി മക്കളെ അല്ല മോശക്കാരാക്കുന്നില്ല അല്ലെ. ആയത്ത് അവസാനിക്കുന്നത് ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വുൻ മുബീൻ അല്ലെ. തീർച്ചയായിട്ടും പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ്. അപ്പൊ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരിക്കലും അയാളിലല്ല കുറ്റം ആരോപിക്കേണ്ടത്. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ പിശാച് അയാളെ ഒരിക്കലും അയാളെ ചേർത്ത് പറയരുത്, പിശാചിനെ ചേർത്താണ് പറയേണ്ടത് എന്നുള്ള ഒരു പാഠം കൂടി നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാം. ഇത് ഇവിടെ മാത്രമല്ല, ഈ സൂറത്തിന്റെ അവസാനം യൂസഫ് നബി അലൈഹി സ്വലാമിന്റെ മുന്നിൽ അല്ലെ സഹോദരങ്ങൾ മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ യൂസഫ് നബി പറയുന്നുണ്ട് അല്ലെ, എന്റെയും എന്റെ സഹോദരങ്ങൾക്കിടയിൽ അല്ലെ, എന്റെയും എന്റെ സഹോദരങ്ങൾക്കിടയിൽ പിശാച് കുഴപ്പം ഇളക്കി വിട്ടു എന്നുള്ളത്. അപ്പൊ അവിടെ നസാ ശൈത്താനു ബൈനി വ ബൈന ഇഖ്വതി എന്നാ പറഞ്ഞത്. അതായത് എന്നെയും എന്റെ സഹോദരങ്ങൾക്കിടയിൽ പിശാച് കുഴപ്പം ഇളക്കി വിട്ടു. അപ്പൊ നമ്മളെപ്പോഴും ഒരാളെ കുറ്റം പറയണമെന്നല്ല കേട്ടോ, കുറ്റം പറയുമ്പോ അത് പിശാചില് ചേർത്താണ് പറയേണ്ടത്. പിന്നെ പക്ഷെ അതേ സമയത്ത് നമ്മൾ സ്വന്തം തെറ്റൊരിക്കലും പിശാച് കാരണമാണ് ചെയ്തതെന്നുള്ളത് പറയാൻ പറ്റില്ല. അതായത് അത് നമ്മൾ സ്വന്തം നമ്മള് തെറ്റ് പറയുമ്പോൾ അത് നമ്മൾ തന്നെയാണ് സ്വന്തം ഏറ്റു പറയേണ്ടത്. അപ്പൊ ഇപ്പം ഈ സുഹൃത്ത് തന്നെ അസീസിന്റെ ഭാര്യ പറയുന്നുണ്ടല്ലോ, വമ ഉബരിയൗ നഫ്സീന്ന്, അതായത് ഞാൻ എന്റെ നഫ്സിനെ അല്ലെങ്കിൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. അതുപോലെ യൂസഫ് നബിയുടെ സഹോദരങ്ങളും തെറ്റ് ഏറ്റു പറയുന്നുണ്ട്. അതായത് ഇന്ന കുന്ന ഖാത്തിഅല്ലേ, അതായത് ഞങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റുകാരായിരിക്കുന്നു. അപ്പൊ നമ്മള് സ്വന്തം തെറ്റൊരിക്കലും അത് പിശാചിൽ ആരോപിക്കാൻ പാടില്ല. അതേ സമയത്ത് മറ്റുള്ളവരെ പറയുമ്പോൾ അത് പിശാചിനെ ചേർത്തിട്ട് പറയണം എന്നുള്ള ഒരു പാഠം കൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ യാക്കൂബ് നബി അലൈഹി സ്വലാം യൂസഫ് നബിയോട് പറയുന്നുണ്ട് അല്ലെ, ഇത് സഹോദരന്മാർക്ക് പറഞ്ഞു കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മള് എന്തൊക്കെ മുൻകരുതൽ എടുത്തെങ്കിലും അവസാനം നമുക്കറിയാം സംഭവിച്ചത് അല്ലെ, അത് യൂസഫ് നബിയെ അവര് അപായപ്പെടുത്തുന്നതും എല്ലാം നമുക്കറിയാം. അപ്പൊ ഇവിടുന്ന് ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് നമ്മൾ ചില സമയത്ത് എന്തെല്ലാം മുൻകരുതൽ എടുത്താലും വരാനുള്ളത് അല്ലെ വിധിയെ നമുക്ക് തടുക്കാൻ പറ്റില്ല. പക്ഷെ അത് അതേ സമയത്ത് നമുക്ക് മുൻകരുതൽ എടുക്കാതിരിക്കാനും പറ്റില്ല അല്ലെ. അതായത് എല്ലാം വിധിയാന്ന് കരുതിയിട്ട് നമ്മള് അതിനെതിരെയുള്ള നടപടി എടുക്കാതിരിക്കാനും പറ്റില്ല. അതേ സമയത്ത് ചില സമയത്ത് നമ്മുടെ ജീവിതത്തിലും വരും, നമ്മൾ എല്ലാ മുൻകരുതലും എടുത്താലും നമ്മൾ എന്തൊന്ന് സംഭവിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചുവോ അത് തന്നെ സംഭവിക്കും അല്ലെ, അത് വിധിയാണ്. പക്ഷെ മുൻകരുതലും അത് എടുക്കുക തന്നെ വേണം അല്ലെ. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ഇരുട്ടത്ത് രാത്രി ഒരു സ്ഥലത്ത് പോവാണെങ്കിൽ ടോർച്ചില്ലാതെ പോവാണ്. അപ്പൊ പറഞ്ഞ ടോർച്ച് എടുക്കുന്നില്ല ചോദിച്ചാല് പാമ്പൊക്കെ ഉള്ള ഒരു ഏരിയ എന്ന് വിചാരിക്കാം. പറയാ നമ്മള് അള്ള വിചാരിച്ചാല് പാമ്പ് കടിക്കും അല്ലെ, വിധി ഉണ്ടെങ്കിൽ കടിക്കും, ഇല്ലെങ്കിൽ കടിക്കൂല എന്നുള്ള രീതിയിൽ നടക്കുക. നമ്മള് ടോർച്ച് എടുക്കണം, ടോർച്ച് എടുത്ത് നമ്മള് ബാക്കിയെല്ലാം ശ്രദ്ധിച്ച് നടക്കുകയാണ്. എന്നിട്ടും പാമ്പ് കടിക്കുന്നുണ്ടെങ്കിൽ അത് വിധിയാണ്. അതേ സമയത്ത് വിധി ഉണ്ടെങ്കിൽ കടിക്കുന്നു പറഞ്ഞിട്ട് അതിനെതിരെ ഒന്നും അല്ലെ മുൻകരുതൽ എടുക്കാതെ നടക്കുന്നത് അത് വിഡ്ഢിത്തവുമാണ്. നബി തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങള് ഒട്ടകത്തെ കെട്ടിയിട്ടതിന് ശേഷം അള്ളാഹുവില് ഭാരമേൽപ്പിക്കണം അല്ലെ. അല്ലാതെ കെട്ടിടാത്ത ഒട്ടകത്തെ നമ്മൾ നഷ്ടപ്പെട്ടു പോയാല് അത് വിധിയെ പഴിചാരിയിട്ട് അർത്ഥമില്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഹിജ്റ പോകുന്ന അവസരത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാം അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സംരക്ഷിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. എങ്കിൽ കൂടി നമുക്കറിയാം സൗർ ഗുഹയിൽ അഭയം പ്രാപിച്ചപ്പോൾ അല്ലെ, നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ടല്ലോ, പേടിക്കുമ്പോ പറയുന്നില്ല നമ്മളെ കൂടാതെ മൂന്നാമതായിട്ട് അള്ളാഹു ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പക്ഷെ എങ്കിൽ കൂടി വളരെ രഹസ്യമായിട്ടാണ് ഇവര് ഹിജ്റയ്ക്ക് പോകുന്നത് അല്ലെ. അതായത് ഖുറൈശികളുടെ മുന്നിൽ പബ്ലിക്കായിട്ട് അവർ പോകുന്നില്ല. അപ്പൊ അള്ളാഹ് സംരക്ഷിക്കുന്ന അറിയെങ്കിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ രഹസ്യമായിട്ടാണ് ഹിജ്റയ്ക്ക് പോകുന്നത്. എങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭാഗമെല്ലാം ക്ലിയർ ആക്കി തവക്കൽ ചെയ്യുക. എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ചിലത് വരാനുള്ളതാണെങ്കിൽ അത് വരിക തന്നെ ചെയ്യും. എന്നാലും മുൻകരുതൽ എടുക്കുന്നതും കൂടിയാണ് ഈ ആയത്തിൽ പറയുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഈ ആയത്തിന്റെ ഒരു തഫ്സീർ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായ?
ആ, മനസ്സിലായി, നല്ലോണം മനസ്സിലായി.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു.
ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്.
അൽഹംദുലില്ലാഹ്.